ആ മേൽക്കാക്കളെ കുഞ്ഞാപ്പോ.
ഇതിന്റെ മുന്നേ വന്നെന്നാ പിന്നെ മേൽക്കാവാതിരിക്കുക.
എന്താ ഇപ്പൊ ഇത് പാത്രം കഴുകാണ്?
ചായ വെക്കാനാടാ.
ആ.
ആ, അമ്മ അവിടെ ഇല്ലമ്മ വരുമ്പോ ചായ വെക്കണോ.
ആ ശരി.
ബിസ്ക്കറ്റൊക്കെ കൊണ്ടുണ്ട്.
ആ.
അതൊക്കെ തിന്നാൻ വേണ്ടിട്ടേ.
ആരെ കൊടുന്നത്?
ഉമ്മ അല്ലാതെ ഞാൻ കൊണ്ടുവരുവാ?
അപ്പൊ ഉമ്മ ഇല്ലാത്ത ഇത് നോക്കിയിട്ട് ഇജ്ജ് ചായ ഉണ്ടാക്കി എടുക്കല്ലേ?
ആ, പിന്നെ ഇജി ഈ മൊബൈലൊക്കെ യൂട്യൂബ് ചാനൽ എടുക്കലുണ്ടാ?
ഉം. ആ.
ഏ?
ഇല്ല, എന്തേ?
ഇല്ല.
ഉം.
എന്നാ മാനേ, ഉമ്മ പറയാണ് പൈസ ഉമ്മ പോയടത്തെ അവിടുത്തെ എന്താണ് ഓര് പറയാത്രേ.
ഉം. ആ. ഉം.
ഓരെ എന്താണ് എന്താണ് ആ പെണ്ണിന്റെ ഒരു എന്താണ് പെണ്ണിന്റെ പുതിയൊരു കോൺസെപ്റ്റ് പേരാണ്.
ആ, എന്നിട്ട്?
എന്താണൊരു ആ ബുസറാത്ത.
ആ.
ബുസറാത്ത് എന്താണ് ഫൈസലാക്കി ഇല്ലേ?
ആ. ആ.
ഉമ്മ പോയടാ പെരന്റെ അവിടുത്തെ.
ഞാൻ അറിയില്ല, ഇജ്ജ് പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. ആ, എന്നിട്ട്?
ആ, ഉമ്മ പറയാ ഫൈസലാക്കിയും ബുസറാക്കിയും നല്ല കല്യാണം കഴിച്ചിട്ട് നല്ല ഇതിലാ, നല്ല ഇതിലാണത്രേ ഞാൻ ജീവിക്കണ കേട്ടാ.
ആ. ഉം. ആ. ആ.
ഏ, അവിടെ ആ പെരയിലെ കുട്ടികളൊക്കെ വന്നിട്ടാ.
എന്നിട്ട്? വന്നിണ്ടാ?
ആ, ഞാൻ വാതിലടച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടച്ചിട്ടേ അന്നാ കാട്ടോടെ ഇങ്ങനെ വെറുതെ കുത്തുകയൊക്കെ ചെയ്യും.
ആ ശരി. ആ, എന്നെ കണ്ടാ അങ്ങോട്ട് വരും. അല്ലേ? ആ, അവിടെ തല്ലുകൂടുണ്ട് കുട്ടികള്.
ആ ആ, അപ്പൊ മോനെ ഇവര് നല്ല ഇതിലത്ര ജീവിക്കണട്ടാ.
ഉം. ആ. ഉം. ആ.
അപ്പൊ ബുസറാത്ത അത്ര ഫൈസലാക്കാനോട് ഇപ്പൊ എല്ലാരും യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു, നല്ല വരുമാനം ഉണ്ട്.
ഉം. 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 ആ.
അപ്പൊ ഫൈസലാക്കാൻ അത്ര ഇജ്ജൊരു കാര്യം ചെയ്യാൻ, നമുക്ക് തുടങ്ങാം, നമുക്ക് അതേമാതിരി വരുമാനമൊക്കെ ഉണ്ട്, കായ് എല്ലാം കിട്ടുമല്ലോന്ന്.
ഉം. ആ. ആ.
അങ്ങനെ ഇവര് എന്താണ് ഞാൻ നാളെ ആയിക്കോട്ടെ പോകുമ്പോണ്ട് ബുസറാത്ത ഹേ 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 വെച്ചിട്ട് മറ്റാ ഇങ്ങനെ മൊബൈൽ പൊടിപ്പിക്കാനും ഇതിങ്ങനെ ആടി കളിക്കാനും എന്നിട്ട് ഇങ്ങനെ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കുന്നുണ്ട് യൂട്യൂബ് ചാനലിന്റെ.
ആ. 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 ആ.
അപ്പൊ ആദ്യമൊക്കെ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടമായി.
ആ.
ഇഷ്ടമായിട്ട് ആൾക്കാരെന്താ ലൈക്കും കുന്തങ്ങളൊക്കെ ഇട്ട് കൊടുത്തത്രേ.
ആ.
ആ, അപ്പൊ പിന്നെ അവർക്ക് കഞ്ചില് കായൊക്കെ വന്ന് അപ്പൊ പിന്നെ ഇങ്ങനെ ഓര് ഏ ആ കൊറേ മുന്നേ അയക്കണാടാ.
ആ പൈസ ഒക്കെ പെട്ടെന്ന് കിട്ടിയാ? പെട്ടെന്ന് തന്നെ ആയാ പൈസ? ആ.
എന്നിട്ട് പിന്നെ ഹേ ഹേ എന്ന് കണ്ടുമ്പോ പിന്നെ ആൾക്കാര് എന്താണ് എന്താണ് കമാൻഡോ ഇങ്ങനെ വിടണ്ടത്ര, എവിടെയാണ് ഈ പേര്, എന്താണ് എൻ്റെ പേര്, കാണാൻ പറ്റുമോ, അങ്ങനെ എങ്ങനെയെന്ന്.
ആ. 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 ആ.
ആ, അപ്പൊ പൈസലാക്കാൻ അത്ര ഇജ്ജാന്ന് മെയിൻ ചെയ്യണ്ട.
എന്നിട്ട്? ആ.
അപ്പൊ പിന്നെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും അത്ര നമ്പർ കാട്ട്, അങ്ങനെ കാട്ടേന്ന്.
ആ. ആ.
അപ്പൊ പിന്നെ ഒരു ദിവസം ഫൈസലാക്ക വന്നപ്പോ ഉണ്ടത്ര ബുസറാത്ത ഇങ്ങനെ ഇതൊക്കെ നോക്കണ്.
ആ.
അപ്പൊ ഫൈസലാക്ക അത്ര കള്ളത്തി എനിക്ക് ഇത് നോക്കിയിട്ടാണ് പണിയില്ലേ, ഇത് ചാറ്റ് ചെയ്യലടി ആണുങ്ങളായിട്ട്.
ആ.
ആ, അപ്പൊ ബുസറാത്ര ഞാൻ ചാറ്റ് ചെയ്യലുന്നു ഇങ്ങനെ നോക്കണ്, അനക്ക് ചാറ്റ് ചെയ്യാനാണടി പണി എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാ ഇവര് യൂട്യൂബ് ചാനലുണ്ടല്ലോ, യൂട്യൂബ് ചാനല്.
ആ. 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 ആ, ഒക്കെ വലിച്ചെറിഞ്ഞാ?
ആ അച്ഛല്ല അടിയോടെ അടിയായി ഇവര് അമ്മയില്.
ഏ. ആ.
ആ, ഓൾക്ക് ആരോരെ ഫോൺ ചെയ്യുമ്പോഴും മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ സംശയരോഗം വന്ന് മൂപ്പാൾക്ക്.
ആ. ആ, പിന്നെ എന്ത് വെച്ചിട്ടാ അത്ര തുടങ്ങിയത്?
ആ, ഇവരെ വിചാരം ഉമ്മ പറയുന്നത് വേഗം ചക്ക തിന്നണമാതിരി തൊളിച്ച് തിന്നാച്ചിട്ട് ഒരു തുടങ്ങിയതാ അത്രേ.
ആ. ആ.
ഇപ്പൊ എന്നോട് പറയാ രണ്ടും ജീവിതമൊന്നും പോയിട്ടില്ല.
ജീവിതം പോയി അല്ലേ? അല്ല, തല്ലി പിരിഞ്ഞില്ലേ?
ഉസറാതെ ഓരോ വരെ പോയിക്കാണ്.
ആ.
ആ ആ, പൈസലാക്കാണെങ്കിൽ ഒരു പിരാന്തായിരിക്കുന്നു.
ആ.
ആ.
അപ്പൊ രണ്ടും രണ്ടായില്ലെന്തായാലും.
രണ്ടും രണ്ടായി. ഒരു ചാനല് തുടങ്ങിയ കാരണം എന്ന് പറയുന്നുണ്ട്.
ആ.
ആ, അപ്പൊ
അപ്പൊ ഇപ്പൊ ഈ അന്ധവിശ്വാസം എന്താണ് പറയാ, എന്താണ്?
എന്താണ്?
സംശയമുള്ളവർ ഇത് തുടങ്ങാൻ നിൽക്കരുത്.
ആ, സംശയമുള്ള ഈ പൈസലാക്ക പറഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങിയത്.
എന്നാ?
തുടങ്ങിക്കൂടോ തുടങ്ങിക്കൂടോ.
ആ, വേണ്ടാക്ക പൈസ എന്ന് പറയുണ്ടാവും.
അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ടാവൂലേ? ആ.
നമ്മള് കമന്റ് ഒക്കെ വരുമ്പോ വായിച്ചു നോക്കണ്ടേ?
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉണ്ട്.
ആ, അനക്ക് ധൈര്യത്തിൽ തുടങ്ങാം.
ആ, അപ്പൊ മൊബൈലൊന്നും അറിയില്ലടാ.
ആരും ചോദിക്കാനില്ലല്ലോ. ആ.
അതൊരു മൊബൈല് തട്ടി മേടിക്കണം.
ആ. ആദ്യം സാധാ മൊബൈൽ നോക്കി പഠിക്കുക.
ആ, എന്നിട്ട് അത് വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്യണം.
ആ, എന്നിട്ട്?
യൂട്യൂബ് ചാനൽ തുടങ്ങണം.
എന്നിട്ടോ?
എന്നിട്ട് കായ് തോനെ കിട്ടുമല്ലോ.
ആ, പെട്ടെന്നാണ്ട് ചെല്ല്, അവിടെ എടുത്ത് വെച്ചിരിക്കാണ്.
ഉം, തോനെ എടുത്തിട്ടുണ്ടാവൂലേ?
ആ, വേഗം തരും.
എനിക്കും അധികം ഒന്നും വേണ്ട, കുറച്ച് കായ്.
ആ, അല്ല, എനിക്ക് വേണ്ടത് തരും.
തരിക.
ആ, വേഗം നോക്കിക്കൂട്.
ആ, എന്നാ എന്നിട്ട് ഉമ്മാണ്ട് പറയണം. ഉമ്മ പറഞ്ഞു മുണ്ടായിരുന്നോടാ, മനസ്സമാധാനം കളയണ്ടായിരുന്നു.
ആ.
ആ, എന്തൊരു മനസ്സമാധാനം? എന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
ആ, ആ, എനക്കെന്താ ഒരു കുഴപ്പമില്ല.
കല്യാണം കഴിച്ചാലേ മനസ്സമാധാനം കളയുള്ളൂ. ആ, ഇപ്പൊ എന്നോട് അറിയാ, കാര്യം കേൾക്കേണ്ട വക്കത്ത് വെച്ചിട്ടത്ര.
ഏ, എന്നെ അങ്ങനെ കായി യൂട്യൂബ് ചാനൽ കാരണം.
ആ ആ. ആ, യൂട്യൂബ് ചാനൽ കാരണം. അപ്പൊ ആരാ പറഞ്ഞ കൊണ്ടെടുക്കണ
ഇപ്പൊ എത്ര ആൾക്കാർ നല്ല രീതിയിൽ കൊണ്ടുനടക്കണ്ടല്ലോ അതൊക്കെ.
തട്ടേനും പഠിച്ചതിനും മെസ്സേജ് എന്താ മെസ്സേജ് ആ കുന്തം വരുന്നതിനൊക്കെ സംസാരിക്കുമ്പോ എനിക്ക് ഓന് അപ്പൊ ഈ
ആ. സംശയ രോഗികൾക്ക് പറ്റിയല്ല.
ആ, പൈസക്കാർക്ക് ആരെയും ചിരിച്ചില്ലെങ്കിൽ ഓർക്ക് ഭ്രാന്ത് പിടിക്കും.
ആ.
ഇവരെന്താണ് മീറ്റപ്പൊക്കെ ഉണ്ടാവൂലേ?
മീറ്റപ്പ്, ആ.
അതിലെല്ലാരും പോകും.
യൂട്യൂബ് കൂട്ടായ്മ.
ആ, അപ്പൊ അതിലും ഇവര് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്ക് സംശയം, മറ്റോർ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സംശയം.
ആ. ആ.
മോനെ, ഇപ്പൊ നന്നായി ജീവിക്കുന്ന ആൾക്കാരിപ്പൊ അടിപൊളിയായി കാര്യം ഒഴിവാക്കാൻ വെച്ചിക്കണെന്ന് അറിയാം.
അല്ലേ?
ഉം.
അനക്ക് ഈ ന്യൂസൊക്കെ എവിടുന്നാ കിട്ടണത്?
അതൊക്കെ ഉമ്മ പറഞ്ഞു തന്നെടാ.
ആ.
ഉമ്മാക്ക് എല്ലാതും കിട്ടുമല്ലോ. ഉമ്മ അവിടെ ഇവിടെയൊക്കെ നടക്കുമ്പോ എല്ലാരും പറഞ്ഞു കൊടുക്കും.
അങ്ങനെ.
ആ.
ഈ ഏ ആ, അപ്പൊ അതറിയാനായി ഇവിടെ വന്ന കാരണം.
ഉം, അങ്ങനെ പറയാ മോനെ. ഉം, ഞാൻ ചായ വെക്കട്ടെ, അനക്ക് വെക്കണ?
എനിക്ക് വേണ്ട. എന്ത് ബിസ്ക്കറ്റ് ഉള്ളത്?
ആ, ബിസ്ക്കറ്റ് കൂടി ചായ കുടിക്കാം.
അനക്കെന്നെ ചോറൊന്നും വെച്ചില്ലേ?
ആ, ചോറ് വെച്ചിട്ട് വയറൊക്കെ ഒരു കാലത്ത് വെക്കണേ.
ആ.
എന്നാ ഞാൻ ചായ വെക്കട്ടാ.
എന്നാ ഇനിയിപ്പോ എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞ നിക്കൂലല്ലോ. ഇനിയിപ്പോ ചായ വെച്ച് വെച്ച് പോയിട്ട്.